തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പഞ്ചായത്ത് തല പ്രഖ്യാപനവും ശുചിത്വ റാലിയും സംഘടിപ്പിച്ചു.
നമുക്കൊരുമിച്ച് നിൽക്കാം. 30-ാം തീയതി നടക്കുന്ന പ്രഖ്യാപന റാലിയിലും യോഗത്തിലും പങ്കെടുക്കുവാൻ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പഞ്ചായത്ത് തല പ്രഖ്യാപനം കലാമണ്ഡലം പ്രശാന്തി ഉദ്ഘാടനം നിർവഹിച്ചു.
2025 മാർച്ച് 30 അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ കേരളത്തിലെ ഖരമാലിന്യങ്ങളെ മുക്തമാക്കിക്കൊണ്ട് 2024 ജൂലൈ 26-ന് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചു. നമ്മുടെ വളർന്നു വരുന്ന ഓരോ തലമുറയ്ക്കും വേണ്ടി മാലിന്യമുക്തമായ സംസ്കാരത്തെയാണ് നാം വളർത്തേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയിരിക്കുന്ന കലാമണ്ഡലം ശ്രീമതി പ്രശാന്തി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മായ ടീച്ചർ, മറ്റ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്തിന്റെ മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, HI ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഹരിതസേന അംഗങ്ങളെ, കുടുംബശ്രീ അംഗങ്ങളെ, ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മൾ ഈ 30-ാം തീയതി.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് committee member Mayi teacher, Panjal panchayat standing committee chairman Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വലിയൊരു സംഭവത്തിനാണ് ഇന്ന് നമ്മൾ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇത് ചെറിയൊരു കാര്യമെന്ന് തോന്നാം.
ശുചിത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശുചീകരണം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വില കുറഞ്ഞ ഒരു കാര്യമായിട്ട് കണ്ടിരുന്നതാണ് ഇത്ര നാളും. പക്ഷേ അതിൻ്റെ വില എത്രത്തോളമുണ്ട് എന്നുള്ളത്.
കേരളം ഇന്ന് ഒരിക്കൽ കൂടി ലോക ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ഒട്ടനവധി വിഷയങ്ങളിലൂടെ ലോകത്തിന് തന്നെ മാതൃകയായ ഒട്ടനവധി പ്രവർത്തന.
ഇന്ന് ലോക വലിച്ചെറിയൽ ദിനമായി ആചരിക്കുന്ന ദിവസം തന്നെ നമ്മുടെ സംസ്ഥാനവും മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കപ്പെട്ട് അതിൻ്റെ തുടർച്ചയായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും അല്പനിമിഷം മുമ്പ് മാലിന്യമുക്ത ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്.
പാഞ്ഞാൾ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Chelakkara.